നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ മഹാബലി തമ്പുരാനു ശേഷം കേരളം കണ്ട ഏറ്റവും നീതിമാനായ മുഖ്യമന്ത്രി. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതിനു ശേഷം കേരളത്തിൽ സംഭവിച്ചതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും ഇനി സംഭവിക്കാൻ പോകുന്നതുമായ കാര്യങ്ങളൊക്കെ ഏകദേശം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. സംഭവിച്ച കാര്യങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും ഒക്കെ നമുക്ക് പൂർണ്ണമായിട്ടും അറിയാം. ഈ പല കാര്യങ്ങളും കേരളത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുമ്പോഴും കാണുമ്പോഴും നമുക്ക് തോന്നാം, മുഖ്യമന്ത്രി ഇതൊന്നും അറിയുന്നില്ലേ? കാരണം മുഖ്യമന്ത്രിയുടെ സ്ഥാനത്തിരിക്കുന്ന അച്യുതാനന്ദനും ഉമ്മൻചാണ്ടിയും ആർ ശങ്കറും ഇ കെ നായനാരും എ കെ ആന്റണിയും അടക്കമുള്ള വ്യക്തികളിരുന്ന ഒരു പദവിയിലിരിക്കുന്ന ഒരാൾക്ക് ഇത്ര എന്താണ് അദ്ദേഹം ഇങ്ങനെ പെരുമാറുന്നത് എന്നുള്ളൊരു ചിന്ത നമ്മുടെ ഉള്ളിലൂടെ കടന്നു പോയിട്ടുണ്ടാകാം. എങ്ങനെയാണ് ഒരു മുഖ്യമന്ത്രിക്ക് ഇങ്ങനെ പെരുമാറാൻ, ഇത്തരത്തിൽ താഴ്ന്ന നിലവാരത്തിലേക്ക് പെരുമാറാൻ കഴിയുന്നത്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അദ്ദേഹം അത്തരം വിഷയങ്ങളിൽ നടപടിയെടുക്കാത്തത്? ഒരു മുഖ്യമന്ത്രിക്ക് ചെയ്യാൻ കഴിയുന്നതായ വിഷയങ്ങളിൽ പോലും എന്തുകൊണ്ടാണ് നടപടിയെടുക്കാത്തത് എന്നുള്ള ഒരു ചിന്തയൊക്കെ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കാം. അത് ഇന്ന് ഇന്നലെ മുഖ്യമന്ത്രി തന്നെ അത് തുറന്നു സമ്മതിച്ചിരിക്കുകയാണ്. അതായത് താൻ പറയുന്ന കാര്യങ്ങൾ പോലും ഉദ്യോഗസ്ഥർ അനുസരിക്കുന്നില്ല എന്നാണ് ഇന്നലെ കേരളത്തെ ഒന്നാകെ കിടുകിടെ വിറപ്പിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ തുറന്നു സമ്മതിച്ചിരിക്കുന്നത്. യോഗങ്ങളിൽ താൻ നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ പോലും I A S ഉദ്യോഗസ്ഥർ സമയബന്ധിതമായി നടപ്പിലാക്കുന്നില്ല എന്നാണ് ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആരോപിച്ചിരിക്കുന്നത്. തീരുമാനങ്ങൾ നടപ്പാക്കുമെന്ന് ഉറപ്പാക്കാൻ മാർഗനിർദ്ദേശങ്ങൾ തയ്യാറാക്കണമെന്നും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. മെല്ലെപ്പോക്കിനെ മുഖ്യമന്ത്രി തന്നെ വിമർശിച്ചതോടെ ഓരോ വകുപ്പിലും നടപ്പിലാക്കാൻ ബാക്കിയുള്ള തീരുമാനങ്ങളുടെ കണക്കെടുക്കാൻ ചീഫ് സെക്രട്ടറി വകുപ്പ് മേധാവികളോട് ആവശ്യപ്പെട്ടു. വാക്കാലും ഫയലിൽ കുറിപ്പായുമുള്ള മുഖ്യമന്ത്രിയുടെ വിമർശനം വകുപ്പ് സെക്രട്ടറിമാരുടെ യോഗത്തിലാണ് ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ വെളിപ്പെടുത്തിയത്. തന്റെയും മന്ത്രിമാരുടെയും സാന്നിധ്യത്തിൽ എടുത്ത തീരുമാനങ്ങളുടെ പുരോഗതി ചീഫ് സെക്രട്ടറി വിളിച്ചു ചേർക്കുന്ന വകുപ്പ് സെക്രട്ടറിമാരുടെ യോഗത്തിൽ ചർച്ച ചെയ്യണമെന്നും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലാവധി പൂർത്തിയാകാൻ ഒരു വർഷം മാത്രം ബാക്കിയുള്ളപ്പോൾ ചില മുഖ്യ പദ്ധതികൾ ഇപ്പോഴും ഇഴയുന്നതാണ് മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചത്. മുഖ്യമന്ത്രിയുടെ പരാതിയെ തുടർന്ന് തീരുമാനങ്ങൾ വേഗത്തിൽ നടപ്പിലാക്കാനുള്ള നടപടികൾ സെക്രട്ടറിമാർ ആരംഭിച്ചിട്ടുണ്ട്. നടപ്പിലാക്കാൻ ബാക്കിയുള്ള തീരുമാനങ്ങൾ പ്രത്യേകമായി പരിശോധിക്കാൻ റവന്യൂ, ധന, നിയമ വകുപ്പുകൾക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഈ വകുപ്പുകളുടെ അനുമതിയും അഭിപ്രായവും വൈകുന്നതിനാൽ പല തീരുമാനങ്ങളും നടപ്പിലാക്കാൻ കഴിയുന്നില്ലെന്ന മറ്റ് വകുപ്പുകളുടെ പരാതിയെ തുടർന്നാണ് ഇത്. മുഖ്യമന്ത്രിക്ക് തന്നെ ഇതാണ്, മുഖ്യമന്ത്രിക്ക് പോലും പരാതിയാണ്, ഉദ്യോഗസ്ഥർ താൻ പറയുന്ന കാര്യങ്ങളൊന്നും അനുസരിക്കുന്നില്ല എന്നുള്ളൊരു പരാതിയാണ്. ഇതാണ് ഞാൻ മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, മുഖ്യമന്ത്രി ഈ സുഖ സൗകര്യങ്ങളിൽ അതിൽ അഭിരമിച്ചു നടക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും അദ്ദേഹം അറിയുന്നില്ല. അദ്ദേഹത്തിനെ ചുറ്റിപ്പറ്റി കുറെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളും കുറെ ചോട്ടാ പാർട്ടി നേതാക്കളും ഒക്കെയുണ്ട്. അപ്പൊ അവരാണ് ഈ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. ഉദാഹരണത്തിന് ഡി എൻ എ ന്യൂസിന്റെ ഓഫീസൊക്കെ റെയ്ഡ് ചെയ്തു. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊക്കെ വെറും വെറും എന്താണ് ഒരു തൃണത്തിന്റെ അത്ര പോലും ഇല്ലാത്തവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരിക്കലും അത് ചെയ്യില്ല. അദ്ദേഹത്തിന് വേറെ അദ്ദേഹത്തിനോടൊപ്പം കിടപിടിക്കാൻ തക്കുന്ന തക്ക വിധത്തിലുള്ള എത്രയോ എതിരാളികളുണ്ട്. അവരൊക്കെ ഇതൊന്നും ചെയ്യില്ല. ഇവിടെ ഈ ഡി എൻ എ ഓഫീസ് ന്യൂസിന്റെ ഓഫീസ് പോലും റെയ്ഡ് ചെയ്യിപ്പിച്ചത് നമ്മുടെ ഈ പ്രദേശത്തുള്ള ഒരു സി പി എമ്മിന്റെ പ്രാദേശിക ചോട്ട നേതാവും എപ്പോഴും ചിരിച്ചുകൊണ്ട് കഴുത്തറക്കുന്ന എം എൽ എയുടെ നേതൃത്വത്തിലാണെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ പഴി മുഴുവൻ പിണറായി വിജയൻ. പിണറായി വിജയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിട്ടിരുന്ന മുഖ്യമന്ത്രി ആയതിനു ശേഷം അദ്ദേഹത്തിന്റെ ഒരു തനതായ ശൈലിയുണ്ട്, നമുക്കറിയാം. പറയുന്നത് എന്താണോ അതിന്റെ വിപരീതം മാത്രം പ്രവർത്തിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണെങ്കിൽ പോലും അദ്ദേഹം പാർട്ടി സെക്രട്ടറിയുടെ സ്ഥാനത്ത് നിന്ന് മുഖ്യമന്ത്രിയായി വന്നതിന് ശേഷം ഈ കണ്ട സൗകര്യങ്ങളൊക്കെ കണ്ട് അദ്ദേഹം അങ്ങ് കണ്ണ് മഞ്ഞളിച്ച് പോയൊരവസ്ഥയാണ് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും ഉണ്ടായിട്ടുള്ളത്. അത് നന്നായി ഉദ്യോഗസ്ഥർ മുതലെടുത്തു എന്ന് വേണം പറയാൻ. കാരണം പിണറായി വിജയനെ എത്രത്തോളം പൊക്കാമോ, എത്രത്തോളം അദ്ദേഹത്തെ പുകഴ്ത്താമോ, എത്രത്തോളം സുഖ സൗകര്യങ്ങൾ അദ്ദേഹത്തിന് കൊടുക്കാമോ അതൊക്കെ ഈ ഉദ്യോഗസ്ഥർ കൊടുത്തു. ആ മറവിലാണ് ഈ ഉദ്യോഗസ്ഥർ അവരുടേതായ രീതിയിലുള്ള തന്നിഷ്ടങ്ങൾ കാണിച്ചു. അതിന്റെ പഴിയെല്ലാം മുഖ്യമന്ത്രി പിണറായി വിജയനായി എന്നുള്ളതാണ് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ ഇത്ര ദയനീയമായി മുഖ്യമന്ത്രി പറയാണ്, ഞാൻ പറയുന്നത് പോലും I A S ഉദ്യോഗസ്ഥർ നടപ്പിലാക്കുന്നില്ല, ഉദ്യോഗസ്ഥർ നടപ്പിലാക്കുന്നില്ല എന്ന് ആണ് മുഖ്യമന്ത്രി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ഇക്കാര്യങ്ങളൊന്നും മുഖ്യമന്ത്രിക്ക് ഒന്നും അറിയില്ല. എവിടെയോ ആരോ ഒപ്പിടാൻ പറയുന്നു, കുറെ എന്തൊക്കെയോ ഫയലുകൾ എടുത്തു കൊടുക്കുന്നു, അവിടെ ഒപ്പിടാൻ പറയുന്നിടത്ത് അദ്ദേഹം ഒപ്പിടുന്നു. പിന്നെ എഴുതി കൊടുക്കുന്നത് ഒരു പ്രസംഗിക്കാൻ പോലും എഴുതി ആരെയോ ആരോ എഴുതി കൊടുക്കുന്നത് അദ്ദേഹം വായിക്കുന്നു. രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് ഒരു വീഡിയോ കാണാനിടയായി. ആ വീഡിയോയിൽ ഒരു കാട്ടു വന്യമൃഗ വന്യമൃഗങ്ങളുടെ ആക്രമണത്തെക്കുറിച്ചുള്ള ഒരു കുറിപ്പ് അദ്ദേഹം വായിക്കുകയാണ്. ആരോ എഴുതി കൊടുത്തൊരു കുറിപ്പാണ്. ആ കുറിപ്പിൽ അദ്ദേഹം വായിച്ച് അദ്ദേഹം തന്നെ അറിയാതെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും വിഡ്ഢിത്തരങ്ങളാണ് ഈ പറയുന്നത് എഴുതിക്കൊണ്ട് എഴുതി കൊടുക്കുന്നതും പിണറായി വിജയൻ ഇതിനെക്കുറിച്ച് പറയുന്നതും. അപ്പോൾ ഈ പിണറായി വിജയൻ ശരിയാണ്, അദ്ദേഹത്തിന്റെ നടപടികൾ ശരിയാണ്, അദ്ദേഹത്തിന്റെ രീതികൾ ശരിയാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത്തരത്തിൽ മുഖ്യമന്ത്രിക്ക് പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് സർക്കാർ എത്തിയത് ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ കഴിവില്ലായ്മ തന്നെയാണ് തെളിയിക്കുന്നത്. കാരണം ഈ പോലീസ് വകുപ്പിലായിരുന്നാൽ പോലും ഈ നമ്മുടെ സൂപ്പർ മുഖ്യമന്ത്രി, അതായത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി പിടിമുറുക്കിയിരിക്കുകയാണ് എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്തായാലും പോലീസിന്റെ പോലും ചില ചെയ്തികൾ കാണുമ്പോൾ നമുക്കൊക്കെ അത്ഭുതം തോന്നിയിട്ടുണ്ട്. എങ്ങനെയാണ് പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇത്തരത്തിൽ പെരുമാറാൻ കഴിയുന്നത് എന്നുള്ളൊരു സംശയം നമുക്കൊക്കെ തോന്നിയിട്ടുണ്ട്. അത് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഒരു കാര്യമാണ്, മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയുടേതായ ഒരുപാട് കാര്യങ്ങളുണ്ട്, അദ്ദേഹം അതിലൊക്കെ ശ്രദ്ധിക്കുകയാണ്. മാത്രമല്ല അദ്ദേഹത്തിന് ഏകദേശം പത്തൊൻപത് വയസ്സോളമായി. അപ്പോൾ ഈ മുഖ്യമന്ത്രിയെ പലരും ഇത്തരത്തിൽ ഈ കൂടെ നിൽക്കുന്ന ഉപജാപക സംഘം തെറ്റിദ്ധരിപ്പിച്ച് അദ്ദേഹത്തെ കൊണ്ട് പലതും പറയിക്കുകയും പലരെക്കുറിച്ചും അദ്ദേഹത്തിന് അദ്ദേഹത്തിനടുത്ത് തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ എത്തിക്കുകയും ഇത് കണ്ട് പൊട്ടിത്തെറിച്ച് മുഖ്യമന്ത്രി ഇത്തരത്തിലുള്ള അവർക്കെതിരെ പറയുകയും ഒക്കെയാണ് ചെയ്യുന്നത് എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും മുഖ്യമന്ത്രി തന്നെ തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്, ഞാൻ പറയുന്നത് പോലും I A S ഉദ്യോഗസ്ഥർ കേൾക്കുന്നില്ല എന്ന്. അതായത് താൻ കഴിവില്ലാത്തൊരു മുഖ്യമന്ത്രിയാണെന്ന് അദ്ദേഹം തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ് എന്നർത്ഥം.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു.
നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.